ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പീച്ചിങ്ങ കൊണ്ടൊരു വിഭവമായാലോ? വളരെ വേഗത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ, ചോറൊക്കെ എത്ര കഴിച്ചാലും മതിയാവില്ല ഈ ഒരു കൂട്ടാൻ കൊണ്ട്. ആദ്യം ഒരു പീച്ചിങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ നമുക്ക് ചീകിക്കളയാം. എന്നിട്ട് നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല പുരട്ടി വെച്ച പീച്ചിങ്ങ ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തയ്യാറാക്കാൻ. ഇതിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഈ ഒരു പരുവമാകുമ്പം നമുക്ക് കോരി മാറ്റാം. കൈകൊണ്ട് പൊടിക്കാൻ പറ്റണം. നമ്മൾ കൈകൊണ്ടെടുത്ത് ഒടിച്ച് നോക്കുമ്പോൾ ഒടിയുന്ന പരുവമാകണം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കനം കുറച്ചരിഞ്ഞ് വെച്ച് ഒരു സവാളയെ കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് അതും വഴറ്റിയെടുക്കാം. ഉള്ളി ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതും കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ചുവന്ന മുളകും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. എരിവിന് ആവശ്യമുള്ള എത്രയാണോ അത്ര ഇടാം. കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്നവരെയും മുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മളിത് വറക്കുമ്പോൾ ഓരോന്നും വേറെ വേറെയായിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരു പിടി വെള്ളുള്ളി അതും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. വെള്ളുള്ളി ഈ ഒരു പരുവമാകുമ്പം നമുക്കതും കൂടെ കോരി മാറ്റാം. ഇനി രണ്ടായിട്ട് കട്ട് ചെയ്ത് 2 തക്കാളി അതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളിയുടെ ഈ സ്കിന്നെല്ലാം അങ്ങ് എടുത്ത് കളയാം. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാം കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിടണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം. പാകത്തിന് ഇച്ചിരി കൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടണം എല്ലാം കൂടി. നമ്മുടെ പീച്ചിങ്ങ പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ പീച്ചിങ്ങ കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. പക്ഷേ ഇത് അസാധ്യ രുചിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലൊരു കൂട്ടാനാണ്. ഇത് മാത്രം മതി, നമ്മൾ അറിയാതെ ചോറുണ്ട് പോകും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും കൂടെ പീച്ചിങ്ങ കൊണ്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. കുറഞ്ഞ കൂട്ടുകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ചോറിന് നല്ലൊരു കൂട്ടാനാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ബായ്.